നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദിയിൽ 10 ലക്ഷം റിയാൽ വരെ പിഴകൾ ഈടാക്കാവുന്ന പുതുക്കിയ ബദലിയ നിയമലംഘനങ്ങളുടെ പിഴ അധികൃതർ പുറത്തുവിട്ടു. പിഴകൾ ജനുവരി 15 മുതൽ പ്രാബല്യത്തിൽ വന്നു. വാണിജ്യ കേന്ദ്രങ്ങളിൽ കുട്ടികളുടെ ഹോസ്പിറ്റാലിറ്റി കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചില്ലെങ്കിൽ 25,000 റിയാൽ പിഴ ഈടാക്കും. സ്ത്രീകളുടെ ബ്യൂട്ടി ഷോപ്പുകളിൽ ക്യാമറകൾ സ്ഥാപിച്ചാൽ 20,000 റിയാൽ പിഴയും ഈടാക്കും. ലൈസൻസ് ഇല്ലാതെ ഹുക്ക നൽകിയാൽ 10,000 റിയാൽ പിഴയും ഉപയോക്താക്കൾക്ക് ഉപയോഗിക്കാനോ വിൽക്കാനോ വേണ്ടി കോസ്മെറ്റിക്, മെഡിക്കൽ ആവശ്യങ്ങൾക്കായി മിശ്രിതങ്ങൾ നിർമ്മിച്ചാൽ 10,000 റിയാൽ പിഴ. സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയാൽ പിഴ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് വീണ്ടും തുറക്കുകയോ ഷോപ്പുകൾ പ്രവർത്തിപ്പിക്കുകയോ ചെയ്താൽ 10,000 റിയാൽ പിഴ ഈടാക്കും. താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടലംഘനത്തിന് ഒരാഴ്ചയ്ക്കിടെ 13,627 പേരെ പിടികൂടിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ജനുവരി 6 മുതൽ 12 വരെയുള്ള കണക്കാണിത്. താമസ നിയമങ്ങൾ ലംഘിച്ചതിന് 6,774 പേരെയും നിയമവിരുദ്ധമായി അതിർത്തി കടക്കാൻ ശ്രമിച്ചതിന് 5,295 പേരെയും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളിൽ 1,558 പേരെയുമാണ് അറസ്റ്റ് ചെയ്തത്. സുരക്ഷാ സേനയുടെ വിവിധ യൂണിറ്റുകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും നടത്തിയ സംയുക്ത ഫീൽഡ് പരിശോധനയ്ക്കിടെയാണ് അറസ്റ്റ്. രാജ്യത്തേക്ക് നിയമപരമല്ലാതെ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായ 411 പേരിൽ 48% യമൻ പൗരന്മാരും 49% എത്യോപ്യക്കാരും 3% മറ്റു രാജ്യക്കാരുമാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അയൽ രാജ്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിച്ച 17 പേരെയും നിയമലംഘകരെ കടത്തിക്കൊണ്ടുവന്നതിനും അഭയം നൽകിയതിന് 14 പേരെയും കസ്റ്റഡിയിലെടുത്തു. അറേബ്യൻ Gulf ഇൽ ഞായറാഴ്ച ചെറിയ ഭൂചലനമുണ്ടായതായി Oman ഇലെ സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിലെ ഭൂചലന നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഞായറാഴ്ച രാവിലെയുണ്ടായ ഭൂചലനത്തിന് 4.5 തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. Oman ഇലെ ഖസബിൽ നിന്ന് 685 കിലോമീറ്റർ അകലെയായിരുന്നു പ്രഭവ കേന്ദ്രം. ഭൗമോപരിതലത്തിൽ നിന്ന് 21 കിലോമീറ്റർ താഴത്തായിരുന്നു ഇത് രേഖപ്പെടുത്തിയതെന്നും Oman ഇലെ സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിലെ ഭൂചലന നിരീക്ഷണ കേന്ദ്രം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഞായറാഴ്ച രാവിലെ ഭൂചലനമുണ്ടായ വിവരം UAE ദേശീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചു. 4.7 ആയിരുന്നു തീവ്രതയെന്നാണ് UAE അധികൃതർ അറിയിച്ചത്. ഭൂചലനം UAEയെ ബാധിച്ചിട്ടില്ല എന്നും പ്രസ്താവന വ്യക്തമാക്കുന്നു. UAEയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പ് നൽകിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ അനുഭവപ്പെടുന്നുണ്ട്. Dubai Expo 2020 area, Margham, Al Maktoum international airport എന്നിവിടങ്ങളിൽ മഴ പെയ്തതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. റാസൽ ഖൈമയിലും കനത്ത മഴ അനുഭവപ്പെടുന്നുണ്ട്. മോശം കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ പർവ്വത പ്രദേശങ്ങൾ, താഴ്വരകൾ തുടങ്ങിയവ സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം UAEയുടെ മൊത്തം സാമ്പത്തിക വളർച്ച ശക്തമാകുമെന്ന് ലോകബാങ്ക്. UAEക്ക് ഈ വർഷം 4.6% സാമ്പത്തിക വളർച്ചയുണ്ടാകുമെന്നാണ് ലോകബാങ്ക് കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് 2.6 ആയിരുന്നു. ഉയർന്ന എണ്ണവിലയും എണ്ണയിതര മേഖലയിലെ വളർച്ചയുമാണ് ഗുണകരമാകുകയെന്നും ലോകബാങ്കിന്റെ റിപ്പോർട്ടിലുണ്ട്. UAE central ബാങ്കിന്റെ കണക്കാക്കുന്ന വളർച്ചാ നിരക്കിന് മേലെയാണ് ഇത്. 4.2% സാമ്പത്തിക വളർച്ചാ നിരക്കാണ് സെൻട്രൽ ബാങ്ക് കണക്കാക്കിയിരിക്കുന്നത്. എണ്ണ മേഖല വഴി 5%-വും എണ്ണയിതര മേഖലയിലൂടെ 3.9% വളർച്ചയാണ് സെൻട്രൽ ബാങ്ക് കണക്കാക്കുന്നത്. അതേസമയം IMF report ചെയ്യുന്നത് UAEക്ക് ഈ വർഷം 3%-ന് മുകളിൽ വളർച്ചയുണ്ടാകാമെന്നാണ്.
എണ്ണയിതര മേഖലയ്ക്ക് പുറമെ ടൂറിസം, റിയൽ എസ്റ്റേറ്റ്, ആതിഥേയ മേഖല, വ്യോമഗതാഗതം എന്നീ രംഗങ്ങളിലെല്ലാം UAE എക്സ്പോയെ തുടർന്ന് ശക്തമായ വളർച്ച രേഖപ്പെടുത്തുകയാണ്. Gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങളുടെ സംയുക്ത സൈനിക അഭ്യാസ പ്രകടനം അറബ് Gulf സെക്യൂരിറ്റി 3 സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽ അരങ്ങേറി. Gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും ഏകോപന നിലവാരം ഉയർത്താനും ലക്ഷ്യമിട്ടുള്ള അഭ്യാസം സൗദി സൈനികകാര്യ ആഭ്യന്തര സഹമന്ത്രി General Saud bin Abdullah Al Qahtani ഉദ്ഘാടനം ചെയ്തു. അറബ് Gulf മേഖലയിലടക്കമുള്ള എല്ലാ ഭീഷണികളും അപകട സാധ്യതകളും നേരിടാനുള്ള സുരക്ഷാ സേനയുടെ ഏകീകരണമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത്തരം സഹകരണവും മുന്നേറ്റവും അതാത് രാജ്യത്തെ പൗരന്മാരുടെയും പ്രവാസികളുടെയും സുരക്ഷ നിലനിർത്തുന്നതിനും സംരക്ഷണത്തിനും അത്യാവശ്യമാണെന്ന് മന്ത്രി പറഞ്ഞു. സാമ്പത്തികവും സാമൂഹികവുമായ പ്രവർത്തനങ്ങൾക്ക് പുറമെ Gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങൾ അവരുടെ സുരക്ഷാ സേവനങ്ങളെയും ഐക്യത്തെയും സൂചിപ്പിക്കുന്ന മഹത്തായ ഉദ്യമമാണിതെന്നും അദ്ദേഹം അഭ്യാസത്തെ വിശേഷിപ്പിച്ചു. കോവിഡ് രോഗികളുമായി സമ്പർക്കം പുലർത്തിയ വാക്സിൻ എടുത്തവർ 7 ദിവസവും അല്ലാത്തവർ 10 ദിവസവും ക്വാറന്റീനിൽ കഴിയണമെന്ന് അബുദാബി ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. രോഗബാധിതരുടെ എണ്ണം കൂടി വരുന്ന പശ്ചാത്തലത്തിലാണ് മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചത്. അതീവ ഗുരുതര, ഇടത്തരം രോഗികളെ രണ്ട് വിഭാഗമായി തിരിച്ച് ചികിത്സ ഊർജിതമാക്കാനാണ് നിർദ്ദേശം. സമ്പർക്കത്തിൽ ഏർപ്പെട്ടവർക്ക് PCR test എടുക്കുന്നതിനും ഹോം ക്വാറന്റീൻ നിർദ്ദേശിക്കുന്നതിനുമുള്ള സന്ദേശം SMS ആയി ലഭിക്കും. വാക്സിൻ എടുത്തവർ ക്വാറന്റീൻ കാലയളവിൽ ആറാം ദിവസവും എടുക്കാത്തവർ ഒൻപതാം ദിവസവും PCR test എടുക്കണം. രണ്ടാമത്തെ ടെസ്റ്റും നെഗറ്റീവാണെങ്കിൽ സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിക്കാം. 50 വയസ്സിന് മുകളിലുള്ള ഗുരുതര രോഗികൾക്കോ ഗർഭിണികൾക്കോ രോഗം പിടിപെട്ടാൽ എത്രയും വേഗം Mafraq, Zayed Port, Mushriq, Al Ain Convention Centre എന്നിവിടങ്ങളിൽ ഒരിടത്തെത്തി പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിക്കണം. News desk, Pravasi Malayali.